ചാലക്കുടിയിലെ ESI ഡിസ്പെൻസറിയിൽ ചികിത്സ തേടിയെത്തുന്നവർക്ക് മരുന്നുകൾ ലഭിക്കുന്നില്ലെന്ന് പരാതി. രണ്ട് ഡോക്ടർമാരുണ്ടെങ്കിലും ഡോക്ടർമാരെ കണ്ട് പുറത്തുനിന്ന് മരുന്നുകൾ വാങ്ങേണ്ട ഗതികേടിലാണ്. ഇവിടെ ചികിത്സ തേടിയെത്തുന്ന നൂറുകണക്കിന് രോഗികളാണ് മരുന്ന് ലഭിക്കാതെ ദുരിതത്തിലാവുന്നത്. ദൂരെ ദിക്കുകളിൽ നിന്നെല്ലാം ചികിത്സയ്ക്കെത്തുന്ന രോഗികൾ മരുന്ന് ലഭിക്കാതെ നിരാശരായി മടങ്ങുകയാണ്. പനിയടക്കമുള്ള രോഗത്തിന് പോലും മരുന്നില്ലാതെ പുറമേ നിന്ന് വാങ്ങേണ്ട ഗതികേടിലാണ് ESIയെ ആശ്രയിക്കുന്നവർ. എറണാകുളം ESI medical സ്റ്റോറിൽ മരുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിക്കുവാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടാണ് മരുന്ന് ലഭിക്കാതിരിക്കുവാൻ കാരണമെന്ന് പറയപ്പെടുന്നു. എറണാകുളത്ത് നിന്ന് മരുന്നുകൾ എത്തിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് പറയുന്നത്. സാധാരണക്കാരായ തൊഴിലാളികളും മറ്റ് ജീവനക്കാരും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ESI ഡിസ്പെൻസറിയിൽ അടിയന്തരമായി ആവശ്യത്തിന് മരുന്നുകൾ ലഭിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ചാലക്കുടി നഗരസഭാ കൗൺസിലർ റോസി ലാസർ പറഞ്ഞു.
എനിക്ക് ESIയിൽ മരുന്നുണ്ട്. പക്ഷേ ഇന്നിവിടെ ഞാൻ വന്നപ്പോൾ ESIയിൽ ഒരു 100-ലധികം രോഗികളുണ്ട്. അവർക്ക് ആർക്കും മരുന്നില്ല എന്ന് പറഞ്ഞ് മടക്കി വിടുകയാണുണ്ടായത്. കാരണം മരുന്ന് തൃശ്ശൂർ ജില്ലയിൽ ഒരു ESIയിലും മരുന്നില്ല. കാരണം പറയുന്നത് മരുന്ന് കൊച്ചിയിൽ, എറണാകുളം കൊച്ചിയിലും മരുന്ന് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ESIകളിലേക്ക് എത്താനുള്ള തടസ്സമാണ്. തടസ്സം പറയുന്നത് വാഹന സൗകര്യങ്ങളില്ല, അതുപോലെ തൊഴിലാളികളുടെ കുറവ്, ഇതെല്ലാം കാരണം പറയുന്നത്.